ഇനി സ്വലാത്തുൽ വിത്ർ, വിത്ർ നിസ്കാരം. വൽ വിത്റു സലാസു റക്അാത്തിൻ ലാ യഫ്സിലു ബൈനഹുന്ന ബിസലാമിൻ എന്നാണ്. വിത്ർ മൂന്ന് റക്അത്താണ്, അതിൻ്റെ ഇടയിൽ സലാം കൊണ്ട് ഫസ്ല് ചെയ്യരുത്. അപ്പോൾ മൂന്ന് റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കണം എന്ന മഗ്‌രിബ് നിസ്കാരം പോലെ മൂന്ന് റക്അത്ത് ഒന്നിച്ച് നിസ്കരിക്കണം. പിന്നെ ഷാഫി മദ്ഹബിൽ അങ്ങനെ ഒന്നിച്ച് നിസ്കരിക്കൽ ഖിലാഫുൽ ഔലയാണല്ലോ, ഫസ്ല് ചെയ്യണം എന്നല്ലേ. മൂന്നും ഒന്നിച്ച് വേണമെങ്കിൽ നിസ്കരിക്കുകയും ചെയ്യാം, കുഴപ്പമില്ല. അപ്പം ഈ വിത്ർ വാജിബാണെന്നാ ഹനഫി മദ്ഹബിൽ വാജിബുൻ ഇൻദ അബി ഹനീഫ റഹിമഹുല്ലാ. പിന്നെ സുന്നത്താണെന്നാണ് സാഹിബൈന് പറയുന്നത്. ഇമാം അബൂ യൂസുഫും മുഹമ്മദ് റളിയല്ലാഹു അൻഹു പറയുന്നത് സുന്നത്ത് മുഅക്കദത്താണ്, ഷാഫി മദ്ഹബ് പോലെ വാജിബല്ല. പിന്നെ എന്നാൽ ഈ മറ്റ് അഞ്ച് നിസ്കാരങ്ങളെക്കാൾ എന്താണ് ഇതിന് ഇതിന് വ്യത്യാസമുള്ളത്? അഞ്ച് നിസ്കാരങ്ങൾ മക്തൂബാത്തുൻ ഹംസ് നിഷേധിച്ചാൽ കാഫിറായി പോകും, വാജിബ് ഈ വിത്ർ നിഷേധിച്ചാൽ കാഫിറാവില്ല. എന്നപോലെ വിത്ർ എന്ന് നിയ്യത്ത് ചെയ്ത് തന്നെ നിസ്കരിക്കണം. ഹനഫി മദ്ഹബാ പറയുന്നത് വിത്ർ വിത്ർ എന്ന് തന്നെ നിയ്യത്ത് ചെയ്ത് നിസ്കരിക്കണം. മറ്റ് ഫർള് നിസ്കാരങ്ങൾ അങ്ങനെ വേണമല്ലോ. അതുപോലെ പിന്നെ ഇതിൻ്റെ എല്ലാ എന്ത് റക്കായത്തിലും മൂന്ന് റക്കായത്താണല്ലോ, മൂന്ന് റക്കായത്തിലും ഖിറാഅത്ത് വാജിബാണ്. അപ്പം അത് സുന്നത്ത് പോലെ, അതായത് കുറേ സുന്നത്തുകളുടെ എന്താണ് ഹുക്കുമുകളുമുണ്ട്, കുറേ ഫർളിൻ്റെ ഹുക്കുമുകളുമുണ്ട്. അങ്ങനെ പിന്നെ വിത്തിറിൻ്റെ തന്നെ നിയ്യത്ത് വേണമെന്ന് പറഞ്ഞത് നമ്മൾ നിസ്കാരം തയ്യം ചെയ്യണമെന്ന് പറഞ്ഞത് ഫർളിൻ്റെ ഹുക്കുമാണല്ലോ. ഫർളിലാവുമ്പോൾ മൂന്നാമത്തെ നാലാമത്തെ റക്കായത്തിൽ എന്തില്ല, സൂറത്ത് ഓതണ്ട, ഇത് ഓതണം. പിന്നെ എന്ന പോലെ വിത്തിറ് എന്താണ് വിതിറില്ലാതെ ഇരുന്ന് നിസ്കരിക്കാൻ പറ്റൂല. ദാബത്തിൻ്റെ പുറത്തും മൃഗത്തിൻ്റെ പുറത്തും വാഹനപ്പുറത്തും നിസ്കരിക്കാൻ പറ്റൂല. സുന്നത്ത് നിസ്കാരങ്ങൾ എന്ത് ചെയ്യുക, വാഹനപ്പുറത്തും ഇരുന്നുമൊക്കെ നിസ്കരിക്കാമല്ലോ വിതിറില്ലാതെ. പക്ഷേ ഇത് വിതിറില്ലാതെ പറ്റൂല. ഏതുപോലെ വാ ഫർള് നിസ്കാരങ്ങളെ പോലെയാണ്. പിന്നെ ഷാഫി മദ്ഹബിൽ എന്താണ് ചുരുങ്ങിയത് ഒരു റക്കായത്ത്, അദ്നൽ കമാൽ മൂന്ന് റക്കായത്ത്, കാമിലായത് പതിനൊന്ന് റക്കായത്ത്, അങ്ങനെയാണ്. ഹനഫി മദ്ഹബിൽ അങ്ങനെയില്ല, ആകെ മൂന്ന് റക്കായത്ത് എന്നുള്ള ഒരു രൂപം തന്നെയുള്ളൂ. പതിനൊന്ന് റക്കായത്ത് മുസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിത്ർ നിസ്കരിച്ചതിനെക്കുറിച്ച് ഹനഫി മദ്ഹബിൻ്റെ വീക്ഷണം അത് മൻസൂഖാണ് എന്നാ. പിന്നെ അപ്പോൾ ഇത് വാജിബാണ്. സലാസു റക്അത്തിൻ ലാ യഫ്സിലു ബൈനഹുന്ന ബിസലാമിൻ. പിന്നെ അപ്പോൾ ഇടയ്ക്ക് എന്താണ് ഇരുത്തം മറന്നു പോയാലോ, ആദ്യത്തെ തശഹുദ് മറന്നു പോയാൽ, ഇരുത്തം മറന്നു പോയാൽ എന്താക്കണോ? ആ സെവൻ്റെ സുജൂദ് ചെയ്യണം. അങ്ങനെ. ഇനി വയഖനുത്തു ഫി സാലിസത്തി ഖബ്ല റുക്കൂഇ ഫി ജമീഇ സനത്തി, ഇതിൽ കുനൂത്ത് ഓതണം. പിന്നെ അതാണ് ഒരു പ്രത്യേകത. വയഖറഉ ഫി, അതിനു മുമ്പ് ആ വയഖനുത്തു ഫി സാലിസത്തി, മൂന്നാമത്തെ റക്അത്തിൽ കുനൂത്ത് ഓതണം. കുനൂത്ത് ഓതേണ്ട എപ്പോഴാ? ഖബ്ല റുക്കൂഇ, റുക്കൂഇന് മുമ്പാണ്. ഷാഫി മദ്ഹബിൽ കുനൂത്തുണ്ട്, അത് റുക്കൂവിൻ്റെ ശേഷമാണല്ലോ, ഇത് കുനു റുക്കൂവിൻ്റെ മുമ്പാ. അപ്പോൾ ഖിയാമിൽ തന്നെയാണ്. പിന്നെ ഫി ജമീഇ സനത്തി, കൊല്ലം മുഴുവൻ കുനൂത്ത് ഓതണം. അതും ഷാഫി മദ്ഹബുമായിട്ടൊരു വ്യത്യാസമാണ്. കൊല്ലം മുഴുവൻ ഓതൽ ഷാഫി മദ്ഹബിലില്ലല്ലോ. ഷാഫി മദ്ഹബിൽ ഫിത്തറിലെ കുനൂത്ത് എന്ന് പറഞ്ഞത് എപ്പോഴാണ്? അത് പിന്നെ റമദാനിലെ അവസാനത്തെ പകുതിയിൽ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ടാണ് എന്താക്കിയത് ഫി ജമീഇ സനത്തി എന്ന് പറഞ്ഞത്. പിന്നെ അപ്പോൾ പിന്നെ കുനൂത്ത് ഓതേണ്ടത് എങ്ങനെയെന്ന് പറയുന്നത് വയഖറഉ ഫി കുല്ലി റക്അത്തിൻ മിനൽ ഫിത്രി, ആ അത് പിന്നെ ശേഷം പറയുന്നുണ്ട്. ഇത് ഇത്രയും വേണമെന്ന് പറഞ്ഞിട്ട് പറയാം വയഖറഉ ഫി കുല്ലി റക്അത്തിൻ മിനൽ വിത്തിരി, വിത്തിറിൻ്റെ എല്ലാ റക്അത്തിലും ഓതണം ഫാത്തിഹത്തൽ കിതാബി വ സൂറത്തൻ മാഹ. മൂന്ന് റക്അത്തിലും ഫാത്തിഹ ഓതണം, അതിൻ്റെ കൂടെ ഒരു സൂറത്ത് ഓതണം. സൂറത്ത് ഏതെങ്കിലും ഒരു സൂറത്ത്, സൂറത്ത് എന്ന് പറഞ്ഞത് നിജമല്ല, ചുരുങ്ങി അല്ലെങ്കിൽ മൂന്നായത്തോതുക എന്നതാണല്ലോ. അത് ഫർള് നിസ്കാരങ്ങളിൽ അങ്ങനെയാണ്. അപ്പോൾ അതുപോലെ തന്നെ എന്താണ് മൂന്നായത്തോതുക ചുരുങ്ങിയത് എന്ന്. ആ സുന്നത്ത് നിസ്കാരങ്ങളിലൊക്കെ അങ്ങനെ തന്നെയാണ്. സൂറത്ത് ഓതുക എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു മൂന്നായ ആയത്തോതുക എന്ന്, അത് ഇവിടെ അങ്ങനെ തന്നെ. പിന്നെ ലുബാബിൽ പറയുന്നുണ്ടാവും സലാസ ആയാത്തിൻ എന്ന്. അപ്പോൾ ഈ കുനൂത്തോതൽ എങ്ങനെയെന്ന് പറയുന്നത് ഇതാ അറാദ യഖ്നുത്ത. അപ്പോൾ ഈ ഫാത്തിഹയും എന്ന പോലെ സൂറത്തും കഴിഞ്ഞ് മൂന്നാമത്തെ റക്അത്തിൽ കുനൂത്തോതാൻ ഒരുങ്ങിയാൽ കബ്ബറ തക്ബീർ ചെല്ലണം, വറഫ യദൈഹി രണ്ട് കയ്യിനെ ഉയർത്തുകയും വേണം. അപ്പോൾ തക്ബീറത്തുൽ ഇഹ്റാം പോലെ കൈ ഉയർത്തി കെട്ടിയിട്ട് എന്ത് ചെയ്യുക, പിന്നെ അതിൻ്റെ ശേഷം കുനൂത്തോതുക എന്ന കബ്ബറ തക്ബീർ ചെല്ലുക, വറഫ യദൈഹി കൈ ഉയർത്തി കെട്ടുക. ഏതുപോലെ റഫഇ ഇൻദൽ ഇഫ്തിതാഹി എന്ന ഇഫ്തിതാഹിൻ്റെ സമയത്ത് കൈ ഉയർത്തും പോലെ, തക്ബീറത്തുൽ ഇഹ്റാമിൽ കൈ ഉയർത്തും പോലെ എന്നാ. അവിടെ അങ്ങനെ കൈ ഉയർത്തേണ്ടത് നമ്മളവിടെ പറഞ്ഞിട്ടുണ്ട്. എന്താണ്? ചെവിക്കുന്നിയിൽ തള്ളവിരൽ തട്ടും പോലെ, അല്ലെങ്കിൽ തട്ടുന്നതിനോട് അടുത്ത് നിൽക്കുന്ന രീതിയിൽ കൈ ഉയർത്തി പിടിച്ചുകൊണ്ട് അള്ളാഹു അക്ബർ എന്ന് പറയുക എന്നാണ് അവിടെ പറഞ്ഞത്. എന്നിട്ട് പിന്നെ അള്ളാഹു അക്ബർ പറഞ്ഞതിന് ശേഷം കൈ താഴ്ത്തി പൊക്കളുടെ താഴെ വെക്കുക. ആണുങ്ങൾ, സ്ത്രീകളാണെങ്കിൽ തഹ്തസദി അല്ലെ ഫൗഖസദി അങ്ങനെ വെക്കുക എന്ന് പറഞ്ഞു. ഇങ്ങനെ വെച്ചതിന് ശേഷം സുമ്മ കനത്ത, പിന്നെ കുനൂത്തോതുക എന്നാണ്. പിന്നെ കുനൂത്തോതുക എന്ന് പറയുമ്പോൾ കുനൂത്ത് ഏതാ? കുനൂത്ത് എന്താണ്? ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഖുനൂത്തായി ഷാഫി മദ്ഹബിൽ പറഞ്ഞ അല്ലാഹുമ്മ ഇന്നാ നസ്തഈനുക വനസ്തഹ്ദീക എന്ന് പറഞ്ഞ ആ കുനൂത്താണ് ഓതേണ്ടത്. അതാണ് അള്ളാഹുമ്മ ലുബാബിൽ പറയുന്നു വയുസന്നു ദുആഉൽ മഷ്ഹൂറു വഹുവ അല്ലാഹുമ്മ ഇന്നാ നസ്തഈനുക വനസ്തഹ്ദീക വനസ്തഗ്ഫിറുക വനതൂബു ഇലൈക വനുഅ്മിനു ബിക വനതവക്കലു അലൈക വനുസ്നി അലൈക്കൽ ഖൈറ കുല്ലഹു നഷ്കുറുക വലാ നക്ഫുറുക വനഖ്ലഉ വനത്റുക്കു മിൻ മൻ യഫ്ജുറുക അല്ലാഹുമ്മ ഇയ്യാക നഅബുദു വലക നുസല്ലി വനസ്ജുദു വഇലൈക നസ്ആ വനഹ്ഫിദു നർജു റഹ്മതക വനഖ്ശാ അദാബക. പിന്നെ നഹ്ഫിദു നർജു റഹ്മതക വനഖ്ശാ അദാബക ഇന്ന അദാബക്കൽ ജിദ്ദ ബിൽ കുഫാരി മുൽഹിഖ് അല്ലെ മുൽഹഖ് എന്നിങ്ങനെ രണ്ടും പറയാം. പിന്നെ അപ്പം ഇതാണ്. അപ്പം ഈ കുനൂത്ത് ഒരാളിന് അറിയില്ലെങ്കിലോ? ഏ പിന്നെ അതിൽ ഉബാബിൽ പറയുന്നുണ്ട് വഖ്തുലിഫ ഫീമൻ ലാ യുഹ്സിനുഹു ബിൽ അറബിയ്യത്തി ഔ ലാ യഹ്ഫളുഹു. ഒന്നീ അറബി അറിയില്ല, അല്ലെ അറബിയൊക്കെ അറിയാം, പക്ഷേ ഈ കുനൂത്ത് ഹിഫ്ളില്ല. എന്നാൽ എന്ത് ചെയ്യും? ഹൽ യഖൂലു യാ റബ്ബി, ഇയാൾ യാ റബ്ബി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണോ വേണ്ടത്? എത്ര വട്ടം പറയണം? മൂന്ന് വട്ടം പറയണം. ഔ അല്ലാഹുമ്മ ഗ്ഫിർലി, പിന്നെ അല്ലെങ്കിൽ അല്ലാഹുമ്മ ഗ്ഫിർലി എന്ന് പറയാം മൂന്ന് വട്ടം. യാ റബ്ബി ഇഗ്ഫിർലി എന്നോ, യാ റബ്ബി ഇഗ്ഫിർലി അല്ലെങ്കിൽ അല്ലാഹുമ്മ ഇഗ്ഫിർലി എന്നിങ്ങനെ മൂന്ന് വട്ടം പറയുക. അല്ലെങ്കിൽ ഔ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ എന്നിങ്ങനെ പറയുക.
പിന്നെ ഇതിൻ്റെ മേൽ ഇഖ്തി ഇഖ്തിലാഫായിരുന്നു. അപ്പോൾ ഇത് ഏതാ പറയേണ്ടത്? അപ്പോൾ മൂന്ന് അഭിപ്രായം ഉണ്ടെന്ന് അർത്ഥം. യാ റബ്ബി ഗഫിർലി എന്ന് മൂന്നുവട്ടം പറയുക, അല്ലെ അള്ളാഹുമ്മ ഗഫിർലി എന്ന് മൂന്നുവട്ടം പറയുക, അല്ലെങ്കിൽ റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനത്തൻ ഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിനാ അദാബന്നാർ, അത് പിന്നെ മൂന്നുവട്ടമല്ല, അതൊരു വട്ടം ഓതുക എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നു വൽ ഖിലാഫു ഫിൽ അഫ്ലലിയ്യത്തി, ഇത് മൂന്നും മതിയാകും, ഇതിൽ അഫ്ലല് ഏത് എന്നുള്ളതാണ് ഖിലാഫ്. അപ്പോൾ ഇത് മൂന്നും മതിയാവും എന്നർത്ഥം. അഫ്ലൽ ഏതാണ് ഖിലാഫ്. വൽ അഖീറത്തു അഫ്ലലു. ആ എന്നിട്ട് ഖിലാഫ് അഫ്ലലിയ്യത്തിലാവുമ്പോൾ അതിൽ റാജി ഏതാ? റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനത്തൻ ഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിനാ അദാബന്നാർ, ഇത് പറയലാണ് അഫ്ലല്. പിന്നെ അപ്പോൾ നമ്മളെ കുനൂത്ത് ഓതിയാൽ മതിയാവോ? അള്ളാഹുമ്മ ഹദിനി ഫിമൻ ഹദൈത, അത് ഇപ്പം ലുബാബിൽ അത് പറഞ്ഞിട്ടില്ല. എന്നാൽ ജൗഹറത്തുൻ നയ്യിറയിൽ ഈ ദുആ കഴിഞ്ഞതിന് ശേഷം, അതായത് അള്ളാഹുമ്മ ഇന്ന നസ് പിന്നെ നസ്തഈനുക വനസ്തഹ്ദീക വനസ്തഗ്ഫിറുക, അത് കഴിഞ്ഞിട്ട് അള്ളാഹുമ്മ ഹദിനാ ഫിമൻ ഹദൈത അതും ചെല്ലണം എന്ന് പറയുന്നുണ്ട്. ഇവിടെ ഈ ഖിലാഫ് അഫ്ളലേത് എന്നതിൽ എന്നതാണ് എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ബദല് എന്ന നിലയ്ക്ക് അത് മതിയാകണം. പിന്നെ ഇനി ഇത് കഴിഞ്ഞിട്ട് സ്വലാത്തും ചെല്ലണോ? കുനൂത്ത് ഓതുമ്പോൾ ഈ ദുആ മഷഹൂറാണ് എന്ന് പറഞ്ഞിട്ട് അതിന് ശേഷം സ്വലാത്തും ചെല്ലണം. അല്ല സ്വലാത്ത് വേണ്ട എന്ന് പറഞ്ഞ അഭിപ്രായമുണ്ട്. പിന്നെ കാരണം തശഹുദിൻ്റെ അവസാനമാണ് സ്വലാത്തിൻ്റെ മഹല്ല്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ അഭിപ്രായമുണ്ട്. എന്നാൽ കുനൂത്തിൻ്റെ ശേഷം ഇവിടെ സ്വലാത്തും ചെല്ലണം. കുനൂത്ത് ഉറക്കെയാണോ പതുക്കെയാണോ ഓതേണ്ടത്? അത് പതുക്കെയാണോ ഓതേണ്ടത് എന്നാ. പിന്നെ ആ وقال وقد قال ابن الفضل يخفيه الإمام والمقتدي. പിന്നെ വഫിൽ ഹിദായ തബഅൻ ലിസറഖ്സി അന്നഹുൽ മുഖ്താറു. അതന്നെ. അപ്പോൾ എന്താണ് ഇമാമായാലും എന്താണ് മൗമൂമാണെങ്കിലും ആരാണെങ്കിലും പതുക്കെയാണ് ഓതേണ്ടത് കുനൂത്ത് സ്വലാത്തല്ല. ഇനി വിത്തിറിൽ കൊല്ലം മുഴുവൻ കുനൂത്ത് ഓതണം എന്ന് പറഞ്ഞു. ഇതല്ലാതെ വേറെ കുനൂത്തുണ്ടോ? ഇപ്പം ഷാഫി മദ്ഹബ് അനുസരിച്ച് സുബഹിക്ക് കുനൂത്തുണ്ടല്ലോ, അതില്ല എന്നാ പറയുന്നത്. വലാ യഖ്നുത്തു ഫി സ്വലാത്തിൻ ഗൈരിഹാ, ഈ ഫജ്ർ അല്ലാതെ സുബഹി അല്ലാത്ത മറ്റ് എന്താണ് ആ നിസ്കാരങ്ങളിൽ കുനൂത്ത് ഓതരുത് എന്നാ.
വിത്തറല്ലാത്തതിൽ സുബഹി അല്ലാത്തതിൽ നല്ലല്ലോ, വിത്തറിലല്ലേ കുനൂത്ത് തന്നെ, സുബഹിയിൽ ഓതണ്ടെന്ന് അതന്നെ. വലായ കുനുത്തു ഫി സലാത്തിൻ ഗൈരിഹ, ഗൈരിഹ എന്ന് പറഞ്ഞാൽ ഈ ആ വിത്തർ അല്ലാത്ത മറ്റ് നിസ്കാരങ്ങളിൽ കുനൂത്ത് ഓതരുത്, അതില്ല. അപ്പോൾ സുബഹിയിൽ കുനൂത്തില്ല. അങ്ങനെ അത് എന്താണ് നാസിലത്തിൻ്റെ കുനൂത്ത് അല്ലാതെയാണ്. നാസിലത്തിൻ്റെ കുനൂത്ത് ജഹരിയായ നിസ്കാരത്തിലുണ്ട് എന്നാ. അതുകൊണ്ട് അവിടെ എന്താണ് ലുബാബിൽ പറഞ്ഞു ഇല്ലാലി നാസിലത്തിൻ ഫിൽ ജഹരിയത്തി വഖീല ഫിൽ കുല്ലി, അത് പിന്നെ ആ എല്ലാ നിസ്കാരത്തിലും ഉണ്ട് എന്നൊരഭിപ്രായം ഉണ്ടല്ല, ജഹരിയായ നിസ്കാരത്തിലെ നാസിലത്തിൻ്റെ കുനൂത്തുള്ളൂ ആ എന്നൊരഭിപ്രായം അങ്ങനെ ഉണ്ട്. പിന്നെ ജഹരിയായ നിസ്കാരത്തിൽ ആ നാസിലത്തിൻ്റെ കുനൂത്ത് പിന്നെ ആ അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി ഖിറാഅത്തുമായി ബന്ധപ്പെട്ട കുറച്ച് മസലകളാണ് ഇനി പറയുന്നത്. അപ്പോൾ കുനൂത്തിൻ്റെ മസല പറഞ്ഞു കഴിഞ്ഞ്, ആ വിത്തറിലേ ഉള്ളൂ, വേറെയിലില്ല. പിന്നെ റുക്കുവിൻ്റെ മുമ്പാണ് ഓതേണ്ടത്. അങ്ങനെ കൈ ഉയർത്തി കെട്ടിയിട്ട് എന്ത് ചെയ്യുക, കുനൂത്ത് ഓതണം. ഇനി ലൈസ ഫി ഷൈഇൻ മിനസ് സലവാത്തി ഖിറാഅത്തു സൂറത്തിൻ ബിഐനിഹാ ലാ യുജ്സിഉ ഗൈറുഹാ. ലൈസ ഫി ഷൈഇൻ മിനസ് സലവാത്തി, ഒരു നിസ്കാരത്തിലും ഇല്ല ഖിറാഅത്തു സൂറത്തിനൊരു സൂറത്തോതലില്ല. എങ്ങനത്തെ സൂറത്ത്? ബി ബിഐനിഹ, ആ സൂറത്ത് പ്രത്യേകമായി ഓതുക. ലാ യുജ്സിഉ ഫീഹാ ഗൈറുഹാ, ആ നിസ്കാരത്തിൽ ഈ സൂറത്തല്ലാതെ മറ്റൊരു സൂറത്ത് മതിയാവൂല, ആ നിലക്ക് ഒരു സൂറത്തും ഇല്ലാന്നാ. അപ്പോൾ ഫർളായിട്ടില്ല എന്നാണ്. അപ്പോൾ ഫർളായിട്ട് എന്താണ് മറ്റൊന്ന് മതിയാകാത്ത രീതിയിൽ എന്ന് പറയുമ്പോൾ ഫർളാണ് എന്നല്ലേ. അപ്പോൾ ഫർളായ രീതിയിൽ ഒരു സൂറത്ത് ഓതലില്ല, ഓതൽ ഒരു നിസ്കാരത്തിലും ഇല്ല എന്ന് പറഞ്ഞാൽ ഫാത്തിഹയും ഇല്ല. കാരണം ഫാത്തിഹ ഓതൽ വാജിബാണല്ലോ, മുമ്പ് നമ്മൾ പറഞ്ഞില്ലേ. ഫർളെന്താണ്? ഖിറാഅത്തല്ലേ.
അപ്പോൾ ഫാത്തിഹയ്ക്ക് പകരം വേറെ സൂറത്ത് ഓതിയാലും മതിയാകും എന്നുള്ള നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫർളായ ഒരു ഖിറാഅത്തും ഇല്ലാന്നാ പിന്നെ അത് ലുബാബിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി വയുക്രഹു, അപ്പോൾ എന്താണ് സൂറത്ത് ഓതുമ്പോൾ ഫാത്തിഹ കഴിഞ്ഞിട്ടുള്ള സൂറത്ത് ഓതുന്നതോ, അതാ ഇനി പറയുന്നത്. വയുക്രഹു അൻ യത്തഹിദ സൂറത്തൻ ലി സലാത്തിൻ ബി ഐനിഹ ലാ യഖറഉ ഗൈറഹാ. കറാഹത്താണ് ആർക്ക്? നിസ്കരിക്കുന്ന ആൾ, ഇമാമായാലും മുൻഫരിദായാലും. ആ പിന്നെ തുടർന്ന് നിസ്കരിക്കുന്ന ആളിന് പിന്നെ ഖിറാഅത്തില്ലല്ലോ, ഖിറാഅത്തല്ലേ. അപ്പം ഇമാമായാലും മുൻഫരിദായാലും അയാൾക്ക് കറാഹത്താണ് യത്തഹിദ സൂറത്തൻ, ഒരു സൂറത്തിനെ ആക്കുക, ലി സലാത്തിൻ ബൈനിഹ, ഒരു നിസ്കാരത്തിന് പ്രത്യേകമായിട്ടാക്കുക. അപ്പോൾ ഒരു നിസ്കാരത്തിൽ എന്താണ് പ്രത്യേകമായി ആ നിശ്ചിത സൂറത്ത് മാത്രം ഓതുക, ഇത് കറാഹത്താണ്. ഏതവസ്ഥയിൽ? അതാ ലായഖറ വൈറഹ, അയാൾ ആ നിസ്കാരത്തിൽ എന്താ ഈ സൂറത്തല്ല വേറെ ഓതൂല. അപ്പോൾ എന്നും സുബൈക്ക് ഒരു സൂറത്ത് തന്നെ ഓതുക, അല്ലെങ്കിൽ വെള്ളിയാഴ്ച സുബൈക്ക് ഒരു സൂറത്ത് തന്നെ ഓതുക, എല്ലാ വെള്ളിയാഴ്ച സുബൈക്കും ഒരു സൂറത്ത് തന്നെ ഓതുക, എല്ലാ വെള്ളിയാഴ്ച മഗ്‌രിബിനും ഒരേ സൂറത്ത് തന്നെ ഓതുക, ഇങ്ങനെ. അല്ലെങ്കിൽ ജുമയ്ക്ക് എന്താണ് ഒരേ സൂറത്ത് തന്നെ ഓതുക. ഇങ്ങനെ ഒരു നിസ്കാരത്തിന് നിശ്ചിത സൂറത്ത് മാത്രം ഓതുക, വേറെ ഓതാതിരിക്കുക. ഇത് കറാഹത്താണ്. കറാഹത്ത് എന്ന് പറഞ്ഞാൽ ലാഹിറിൽ തഹരീമിൻ്റെ കറാഹത്താണ്, കുറ്റമുള്ള കാര്യമാണ് എന്നാ. കാരണം അങ്ങനെ അതിന് ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. വദാലിക ഖിറാഅത്തി സൂറത്തി സജിദത്തി വഹല്ലത്ത ലി ഫജിരി കുല്ലി ജുമാഅത്തിൻ. കണ്ടോ, എല്ലാ വെള്ളിയാഴ്ചയും സുബഹി നിസ്കാരത്തിൽ സൂറത്തു സജിദയും ഹല്ലത്ത് ഹല്ലത്ത അലൽ ഇൻസാൻ സൂറത്തുൽ ഇൻസാൻ ഓതുന്നത് പോലെ ഇത് കറാഹത്താണെന്ന്. കാരണം എന്താ, അത് മറ്റ് എന്താണ് സൂറത്തുകളെ ഒഴിവാക്കുക എന്നത് ഒരു കാരണം. എന്ന പോലെ ഖുർആനിൻ്റെ ബഅല് ബഅലിനേക്കാൾ അഫ്ളലാണ് എന്ന് തോന്നിപ്പിക്കലും വരും. ഖുർആനെല്ലാം തുല്യമാണെന്നല്ലേ, ഖുർആൻ എന്ന നിലയ്ക്ക് ഖുർആൻ ആദ്യാവസാനം ആ തുല്യമാണ്. പക്ഷേ ഇങ്ങനെ ആവുമ്പോൾ ആ ഒന്നിനെ മാത്രം തഫ്ലീലാക്കുക എന്നുള്ളത് തോന്നിപ്പിക്കുകയും ചെയ്യും, ആ ബാക്കിയുള്ളതിനെ ഒഴിവാക്കുക എന്നുള്ളതും വരും. അങ്ങനെയല്ലല്ലോ നിസ്കാരത്തിലെല്ലാം ഓതണ്ടേ എന്നുള്ളതാണ്. അപ്പം ഇതാണ് അതിന് കാരണം. പിന്നെ പിന്നെ സൂറത്തിൽ ആകപ്പാടെ പരിഗണിക്കാനുള്ളത് എന്ന് പറഞ്ഞാൽ ആദ്യം ഓതിയ എന്താണ് ആദ്യ റക്അത്തിൽ ഓതുന്നതിൻ്റെ ശേഷമുള്ളത് ഓതുക എന്നാണ്. ശേഷമുള്ളത് എന്ന് പറഞ്ഞാൽ മുകളിലുള്ളതാകാതിരിക്കുക, താഴോട്ട് ഖുർആൻ്റെ തർത്തീബ് അനുസരിച്ച് ശേഷമുള്ളത് എന്ന് പറഞ്ഞാൽ മുവാലാത്തല്ല, തൊട്ട് ശേഷമുള്ളത് എന്നല്ല. സൂറത്തുൽ ബഖറ ഓതിയിട്ട് പിന്നെ എന്താക്കാ, ഇഖ്ലാസ് വേണേ ഓതാ, കുഴപ്പമില്ല, തിരിച്ചാകരുത് എന്നതേ ഉള്ളൂ പരിഗണിക്കാൻ. ആ പിന്നെ എന്താണ് തിവാലുൽ മുഫസ്സൽ ഖിസാറുൽ മുഫസ്സൽ എന്ന് പറയുന്ന എന്താണ് ആ അതും കൂടിയുണ്ട്. പിന്നെ അപ്പം അങ്ങനെ എന്താണ് ഇടക്കിടക്ക് മാറ്റി ഓതുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ലായക്കറവ് വൈറഹ എന്ന് പറഞ്ഞില്ലേ, മറ്റൊന്ന് തീരെ ഓതാത്ത രീതിയിൽ ഇതന്നെ ഓതുമ്പോഴാണ് ഖിറാഅത്ത് വരിക. ഇടയ്ക്കെന്താണ് ഒന്ന് വേറെ സൂറത്ത് ഓതുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ സുന്നത്ത് ആയ രൂപം ഖിറാഅത്തിൽ സുന്നത്ത് പറയുന്നുണ്ട് ജൗഹറത്തുൻ നെയ്റയിൽ, അൻ യഖ്റഅ ഫിൽ ഫജ്രി വല്ലുഹ്രി ബിത്തിവാലിൽ മുഫസ്സലി. സൂറത്തുൽ ഹുജറാത്ത് മുതൽ സൂറത്തുൽ ബുറൂജ് വരെയാണല്ലോ തിവാലുൽ മുഫസ്സൽ എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള സൂറത്തുകൾ ഓതുക, അതായത് സുബഹിയിലും ലുഹറിലും അത് ഓതുക. പിന്നെ ലുഹറിൽ സുബഹിയിൽ ഓതുന്നതിനേക്കാൾ കുറച്ചുകൂടി കുറഞ്ഞതായിരിക്കുക എന്ന് ഒരഭിപ്രായമുണ്ട്. ഇനി അസറിലും ഇഷയിലും ഔസാത്തുൽ മുഫസ്സൽ ഓതുക. ഔസാത്തുൽ മുഫസ്സൽ എന്ന് പറഞ്ഞാൽ ബുറൂജ് മുതൽ ലമ്യക്കുൻ വരെയാണ്, ലമ്യക്കുനില്ലദീന കഫറു അവിടം വരെയാണ്. പിന്നെ ഓഫിൽ മഗ്രിബി ബി ഖിസാരിഹി, മഗ്രിബിൽ ഖിസാറുൽ മുഫസ്സൽ ഓതുക. അത് ഇദാ സുൽസിലത്തുൽ സുൽസിലത്ത് മുതൽ ആ സൂറത്തിൻ്റെ അല്ല മുസാഫിൻ്റെ ഖുർആൻ്റെ അവസാനം വരെ സൂറത്തുന്നാസ് വരെ നടത്താം. അപ്പോൾ ഇതാണ് ഖിസാർ. അങ്ങനെ ലോഹറിലും ഫജറിലും പിന്നെ അസറിലും ഇഷായിലും ഔസാത്തും എന്ന പോലെ ഈ മഗ്രിബിന് ഖിസാറുൽ മുഫസ്സൽ അത് ഇദാ സുൽസിലത്ത് മുതൽ ഇങ്ങോട്ടാണ്. അങ്ങനെ ഓതുക എന്നുള്ള എന്താണ് ഒന്ന് സുന്നത്താണ്. അതേ ഉള്ളൂ. പിന്നെ വഖാല അബു യൂസുഫ്, അല്ല അതിന് മുമ്പുണ്ടല്ലോ, വാദിനാമാ യുജ്സിയു മിനൽ ഖിറാഅത്തി ഫി സ്വലാത്തി മാ യതനാവലുഹു ഇസ്മുൽ ഖുർആനി ഇൻദ അബി ഹനീഫത്ത റഹിമഹുല്ലാഹ്. നിസ്കാരത്തിൽ ഖിറാഅത്ത് ഫർളാണല്ലോ. അപ്പോൾ ആ ഫർളായ ഖിറാഅത്ത് വീടാൻ എന്താണ് ഏറ്റവും ചുരുങ്ങിയത്? വാദിനാമാ യുജ്സിയു മതിയാകുന്നതിൽ വെച്ച് ഏറ്റവും ചുരുങ്ങിയത് മിനൽ ഖിറാഅത്തി ഖിറാഅത്തിൽ നിന്ന് ഫിസ്സലാത്തി നിസ്കാരത്തിൽ മാ യതനാവലുഹു ഇസ്മുൽ ഖുർആൻ, ഖുർആൻ എന്ന് പറയാവുന്ന ഒന്നാണ്. അപ്പോൾ ഒരായത്ത് വേണമെന്നില്ല.
എന്താ അബി ഹനീഫ റഹിമഹുല്ല. അപ്പോൾ ഇതുപോലെ ലം യലിദ് എന്നോ അല്ലെ വലം യൂലദ് എന്നോ അല്ലെങ്കിൽ സുമ്മ നളർ, സുമ്മ നളർ എന്ന് പറയുമ്പോൾ അതൊരായത്താണ്. മുദ്ഹാമ്മത്താൻ എന്ന് പറഞ്ഞതൊരായത്താണ്. അപ്പോൾ അത് ഒക്കെ ഏതായാലും ഖുർആൻ തന്നെയാണ്. അപ്പോൾ ഒരു ഹർഫായാലും മതിയാവില്ല. സാദ്, നൂന്, ഖാഫ് ഇങ്ങനത്തെ ഉണ്ടല്ലോ, അത് മതിയാവില്ല എന്നാ. പിന്നെ അപ്പോൾ ചുരുങ്ങിയത് എന്താണ്, ഫർള് വീടാൻ അത്ര ഓതണം. പിന്നെ വാജിബാണെങ്കിലോ വാജിബ് ഫാത്തിഹയും ഒരു സൂറത്തും അല്ലേ മൂന്നായത്തും ഓതുക എന്നതാണ്. പിന്നെ അപ്പോൾ ഫാത്തിഹ മാത്രം ഓതുക, അല്ലെങ്കിൽ ഫാത്തിഹയുടെ കൂടെ ഒരായത്തോ രണ്ടായത്തോ മാത്രം ഓതുക, ഇതെല്ലാം കറാഹത്താണ്. അല്ലെങ്കിൽ എന്താണ് ഫാത്തിഹ ഇല്ലാതെ സൂറത്ത് മാത്രം ഓതുക, ഇതൊക്കെ എന്താണ് മക്രൂ തഹരീമിൻ്റെ കറാഹത്താണ് എന്നർത്ഥം. പിന്നെ വഖാല അബൂ യൂസുഫ് മുഹമ്മദ് റഹിമഹുമല്ലാ, ഇപ്പോൾ മായുസമ്മ ഖുർആനാണിപ്പോൾ അബു ഹനീഫ ഇമാം റഹിമഹുല്ല പറഞ്ഞത്. എന്നാൽ സാഹിബൈൻ്റെ അടുക്കൽ ലായുജുസി അഖല്ലു മിൻ സലാസി ആയാത്തിൻ ഖിസാരിൻ ഔ ആയത്തിൻ തവീലത്തിൻ, ഖിറാഅത്ത് എന്ന ഫർള് വീടാൻ മൂന്നായത്തിൽ കുറഞ്ഞത് പറ്റൂല, അത് ചെറിയ ആയത്താവുമ്പോൾ. ഔ ആയത്തിൻ തവീലത്തിൻ, അല്ലെങ്കിൽ ഒരു തവീലായ ആയത്തോതണം. തവീലായ ഒരു ആയത്തോതുക, അല്ലെങ്കിൽ മൂന്ന് ചെറിയ ആയത്ത് ഓതുക, ഇങ്ങനെയാണ്. ഇതുമാണ് അതിനേക്കാൾ കുറഞ്ഞത് പറ്റൂല എന്ന. ഇനി വലായഖ്റഉൽ മൂത്തമ്മു ഖൽഫൽ ഇമാമി, ഇമാമിൻ്റെ പിന്നിൽ ആരും ഓതരുത്, മൂത്തമ്മ ഓതരുത്. അതായത് മൗമൂമ് ഇമാമിൻ്റെ പിന്നിൽ ഓതരുത്, ഓതൽ കറാഹത്താണെന്നാ. മൗമൂമ് ഇമാമിൻ്റെ പിന്നിൽ എന്ന് പറയുമ്പോൾ മസ്ബൂക്കാണ് എന്നുണ്ടെങ്കിൽ അയാൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നല്ല ഓതണം, ഫാത്തിഹയും സൂറത്തെല്ലാം ഓതണം. അതാ പറഞ്ഞത് ഇമാമിൻ്റെ പിന്നിൽ ഓതരുത് എന്നാണ് റാജിഹ്. അല്ല ഫാത്തിഹ ഓതണം എന്ന് ഇമാം മുഹമ്മദിനെ തൊട്ടൊരു റിവായത്തുണ്ട്. എന്നാൽ അവരും പറഞ്ഞ റാജിയായ അഭിപ്രായം അനുസരിച്ച് ഇമാമിൻ്റെ പിന്നിൽ മൗമൂം ഒന്നും ഓതരുത്, ഫാത്തിഹ ഓതരുത്, സൂറത്ത് ഓതരുത്, ഒന്നും ഓതരുത്. വമൻ അറാദ ദുഖൂല, ഇനി ഒരാൾ ഫി സലാത്ത് ഗൈരിഹി, മറ്റൊരാളിൻ്റെ നിസ്കാരത്തിൽ ഇയാൾ പ്രവേശിക്കാൻ വിചാരിച്ചാൽ, എന്ന് പറഞ്ഞാൽ മറ്റൊരാളിനെ തുടർന്ന് നിസ്കരിക്കാൻ, ജമാഅത്തായി നിസ്കരിക്കാൻ വിചാരിച്ചാൽ എഹ്താജ ഇലാ നിയ്യത്തൈനി, രണ്ട് നിയ്യത്ത് ആവശ്യമുണ്ട്. നിയ്യത്തി സ്വലാത്തി വ നിയ്യത്തിൽ മുതാബഅത്തി.
എന്ന് സലാത്തുൽ ജമാഅത്ത് എന്ന് പറഞ്ഞ ആ എന്താണ് തർജ്ജമ ഹെഡിങ്ങിൻ്റെ മുമ്പാണ് ഈ മസല പറഞ്ഞത്. പക്ഷേ അത് ആ ശേഷം വരുന്ന ജമാഅത്തിൻ്റെ മസലയ്ക്ക് തൗത്തിയത്തായിട്ടായിരിക്കും എന്നാ പറ്റും. പിന്നെ അപ്പോൾ എന്താണ് രണ്ട് നിയ്യത്ത് നിർബന്ധമാണ്. എന്ത് വേണം? നിയ്യത്തു സ്വലാത്തി, നിസ്കാരത്തിൻ്റെ നിയ്യത്ത് വേണം. അത് ഫർളാവുമ്പോൾ ഫർള് നിസ്കാരത്തിനെ തയ്യും ചെയ്തുകൊണ്ട് നിയ്യത്ത് ചെയ്യണം നമ്മൾ മുമ്പ് പറഞ്ഞു. സുന്നത്താണെങ്കിൽ ഫർള് ഈ അഞ്ച് നിസ്കാരം ഫർളല്ല വിത്റും അല്ല എന്നുണ്ടെങ്കിൽ എന്ത് മതി? നിസ്കരിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഒരു നിസ്കാരത്തിൻ്റെ നിയ്യത്ത് വേണം. അതിന് പുറമെ എന്താണ് ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്നു എന്നും വേണം എന്നാ. പിന്നെ അപ്പം രണ്ടില്ലാതെ ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്നു എന്ന് മാത്രമായാലോ, ഇമാമിനെ തുടരുന്നു എന്ന് മാത്രമായാലും മതിയാവുമെന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പം ആ നിയ്യത്തിൻ്റെ കൈഫിയത്തുൽ ഉബാബിൽ പറയുന്നുണ്ട്, I എൻവിയ ഫർളൽ വക്തി അല്ലെ ഫർളൽ ലുഹരി, അങ്ങനെ അല്ലെങ്കിൽ ഫർളൽ ലുഹരി, അള്ളാഹുമ്മ ഇന്നി ഉരീദു അൻ നുസല്ലിയ ലുഹ്റ അല്ലെങ്കിൽ അൻ നുസല്ലിയ ഫർളൽ വക്തി എന്ന് നമ്മൾ മുമ്പിൽ പറഞ്ഞല്ലോ. പിന്നെ വയസ്സിർഹാലി വതഖബ്ബൽഹാ മിന്നി എന്നിങ്ങനെ ആണല്ലോ. അപ്പോൾ അവിടെ അള്ളാഹുമ്മ ഇന്നി ഉരീദു ഫർളൽ വക്തി അല്ലെ ഉരീദു അൻ നുസല്ലിയ ഫർളൽ വക്തി മുക്തദിയം ബിൽ ഇമാമി എന്നിങ്ങനെ വല്ലിക്തിദാ ബിൽ ഇമാമി ഫീഹി, അതാ മുക്തദിയം ബിൽ ഇമാമി ഫീഹി എന്നിങ്ങനെ നിയ്യത്ത് ചെയ്യുക. പിന്നെ ളുഹ്റ് എന്ന ഫർള് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എങ്ങനെ? ഇമാമ അതിൽ ഇമാമിനെ തുടർന്നുകൊണ്ട്, ഇത്രയും കരുത്. അതാ വല്ലിക്തിദാ ബിൽ ഇമാമി ഫീഹി എന്നാ. ഇനി ജമാഅത്ത് നിസ്കാരം പറയുന്നത്.